ഇനി ഉച്ചാരണ നമ്മൾ ആരെങ്കിലും മര്യാദയ്ക്ക് ഉച്ചാരണം പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ചതിനെ കുറിച്ചിട്ട് എനിബഡി? ഇല്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ തലമുറ ടീച്ചർമാർ ഇംഗ്ലീഷ് ആയിട്ട് പിള്ളേർക്ക് ഭ്രാന്തായിരിക്കും. കാരണം ഒന്നറിയില്ല എന്ന്. എന്ത് ഈ ഉച്ചാരണം? ഇപ്പൊ നമ്മളിപ്പോഴും പറയും അതിന്റെ കണ്ടന്റ് പറയാൻ. കണ്ടന്റ് അർത്ഥം അറിയാം നിങ്ങൾക്ക്? ഹാപ്പി എന്നാണ് കണ്ടന്റ്. കോണ്ടന്റ് എന്ന് വായിക്കുന്നത് ഒരേ വേർഡ് തന്നെ. കണ്ടന്റ് എന്ന് വായിച്ച ഹാപ്പിയും കോണ്ടന്റ് വായിച്ചാൽ ഉള്ളടക്കം. നമ്മൾ എന്താ പറയാറ്? എന്റെ കണ്ടന്റ് പറഞ്ഞുതരാൻ. നമ്മൾ തമ്മിൽ കുഴപ്പമില്ല. കാരണം എന്താ? ഒരർത്ഥാണല്ലോ. പക്ഷെ സായിപ്പ് ചിരിക്കും. കാരണം എന്താ? ഇതെന്തത്? അതേമാതിരി BASS ഉച്ചാരണം എന്താ? ബേസ്ന. നമ്മൾ ബാസ്ന വായിക്കുക. Wrong pronunciation. അതുമാതിരി ഇപ്പോൾ ഉപയോഗിക്കില്ല കോണ്ടാക്ട് the concerned officer. അതിന്റെ അർത്ഥം എന്താ? ദുഃഖിതനായ ഓഫീസർ എന്നാണ്. കൺസേൺഡ് ഓഫീസർ, ദുഃഖിതൻ. ഓഫീസർ കൺസേൺ, അതാണ് ബന്ധപ്പെട്ട ഓഫീസർ. നമ്മളേതാ പഠിച്ചിരിക്കുന്നത്? നമുക്ക് ഒരർത്ഥമാണല്ലോ, പിന്നെ കുഴപ്പമില്ലല്ലോ. സായിപ്പ് പറയാ, ഈ ഡിപ്പാർട്ട്മെന്റ് ആരെങ്കിലും മരിച്ചിട്ടുണ്ട്, കോണ്ടാക്ട് കൺസേൺ ഡിപ്പാർട്ട്മെന്റ് മരിച്ച ഡിപ്പാർട്ട്മെന്റ് അല്ലേ, ദുഃഖി ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ റോങ്. ഹിന്ദു ന്യൂസ് പേപ്പർ കേൾക്ക് നിങ്ങൾ, ഓപ്പോസിറ്റ് അവർ കറക്റ്റ് ചെയ്തു, the minister concerned. ആ കറക്റ്റാ. ആ ഹിന്ദുവിലൊക്കെ ക്ലാസ് ഇംഗ്ലീഷ് വരാ. True my friends. അപ്പൊ എന്താ അങ്ങനെ പറ്റിയത്? സി, ഉച്ചാരണമൊക്കെ ചെറുപ്പത്തിലെ പഠിപ്പിക്കേണ്ട ഒരു സാധനം ഇപ്പോഴല്ലേ മനസ്സിലായത്. ഭാഷയുടെ ബേസ് അതല്ലേ. ഈ പി എടുക്കുമ്പോഴേ അല്പം എയറൊക്കെ പോണം. People, public, important, inspiration, past. അന്ന് പറയുന്ന മതിയായിരുന്നു. പേപ്പർ, നമ്മളെ ടീച്ചറെ പേപ്പർ ഉണ്ടാ? പേപ്പർ, കുരുമുളക പേപ്പർ. സായിപ്പുമാരെന്നെ കളിയാക്കിയിട്ട് ഞാൻ അവരെ കൂടെ നമ്മളെ പെട്ടുപോയി. നമുക്ക് പറയാൻ പറ്റുന്ന അവരെ മാതിരി. നമ്മൾ ഇന്റർനാഷണൽ മൈൻഡ് പോയപ്പോ നമ്മൾ ജമ്പിഡ് വാക്കടല്ലേ, jumped over the wall you come tomorrow, jumped വാക്കട് കുറെ കിടിസുണ്ടാക്കിയത് ഫിക്സ്ഡ്. സംഭവമൊന്നുമില്ല. ഉച്ചരിക്കാൻ പഠിപ്പിക്കാത്ത ഇപ്പൊ ഡബ്ല്യു എടുക്കുന്ന ലിപ്സ് റൗണ്ട് ആവണം. റൗണ്ടിൽ പിടിച്ചാൽ ശരിയായി. അങ്ങനെ what, was, water, with, when and where, work, work. നമ്മുടെ ചുണ്ടൊക്കെ ഡബ്ല്യു പരത്തിയതാ. I wash ഒറ്റ വരീന് വലിച്ച വരീന് what water വരുന്നു വെള്ളം. കഷ്ടം. എങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി തന്നു നമ്മള്. അവര് സ്നേഹം കൊണ്ട് പഠിപ്പിച്ചോ. സ്വയം പഠിക്കുന്ന നമ്മൾ മാറണം. അതുമാതിരി തന്നെ ടീ എന്ന് പറഞ്ഞ ടായ വരെ ടാറ്റ ട to today tomorrow together teacher try. നമ്മൾ ഡായും ടായ ടുഡേ ടുമാറോ കട്ട് ബട്ട് പുട്ട് ടു ടു.